മട്ടുപ്പാവിൽ വ്യത്യസ്ത ഇനം പച്ചക്കറി വിളയിച്ച് നാടിന് മാതൃകയാവുകയാണ് ഇടുക്കി ഡാം ടോപ്പ് സ്വദേശിനിയും അധ്യാപികയുമായ ഞാവള്ളിൽ രഞ്ജു ടോമിയും കുടുംബവും. വിഷം കലർന്ന പച്ചക്കറികൾക്ക് വിട നൽകി പ്രകൃതി സൗഹൃദ കൃഷിയിലേക്ക് മാറിയ ഈ കുടുംബത്തിന്റെ മട്ടുപ്പാവ് കൃഷിയുടെ കാഴ്ചകൾ കാണാം. കാഞ്ചിയാർ സെന്റ് മേരീസ് UP സ്കൂളിലെ അധ്യാപികയായ രഞ്ജു ടോമിയും മക്കളായ അമേലിനും ഇസബലിയും ചേർന്നൊരുക്കിയ മട്ടുപ്പാവ് കൃഷിയാണ് കാഴ്ചക്കാർക്ക് വിസ്മയമാകുന്നത്. വിഷമുക്ത പച്ചക്കറി കൃഷിയുടെ മാതൃകയാണ് ഇത്. 2 വർഷമായി ജൈവ കൃഷിയിൽ സജീവമായ ഇവർ വീടിന്റെ മട്ടുപ്പാവിലാണ് കൃഷി ചെയ്യുന്നത്. ലെറ്റ്യൂസ്, പച്ചമുളക്, ക്യാബേജ്, വഴുതന, ബ്രൊക്കോളി, തക്കാളി, കെയിൽ എന്നിവയടക്കം വിവിധ ഇനം പച്ചക്കറികൾ ജൈവ രീതിയിൽ ഇവിടെ വളരുന്നു. കീടനാശിനികളും രാസവളങ്ങളും പൂർണ്ണമായും ഒഴിവാക്കി സ്വാഭാവിക വളങ്ങളും ജൈവമാർഗങ്ങളും മാത്രമാണ് കൃഷിക്കായി ഉപയോഗിക്കുന്നത്. വീട്ടാവശ്യം കഴിഞ്ഞ ശേഷം വരുന്ന പച്ചക്കറികൾ മറ്റുള്ളവർക്കും വിതരണം ചെയ്യുന്നു.
ഞാൻ കാഞ്ചിയാർ സ്കൂളിലെ ടീച്ചറാണ്. ഞങ്ങളുടെ വീട്ടിൽ ഒഴിവ് സമയങ്ങളിൽ ഞാൻ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. കുട്ടികൾക്കും ഞങ്ങൾക്കും വേണ്ടി വിഷരഹിതമായ രീതിയിലാണ് പച്ചക്കറി കൃഷി ചെയ്യുന്നത്. തികച്ചും ജൈവ പച്ചക്കറിയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ക്യാബേജ്, ലെറ്റ്യൂസ്, കെയിൽ, വഴുതന, പച്ചമുളക്, തക്കാളി തുടങ്ങി നിരവധിയായ പച്ചക്കറികൾ ഞങ്ങളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. വിഷരഹിത പച്ചക്കറി ആയതുകൊണ്ട് നിരവധി ആൾക്കാർ ഇവിടെ വന്ന് ഇത് മേടിക്കാറുമുണ്ട്.
2 വർഷത്തിനുള്ളിൽ തന്നെ വിളവിലും ഗുണനിലവാരത്തിലും മികച്ച ഫലമാണ് ലഭിച്ചതെന്ന് ഈ കുടുംബം പറഞ്ഞു. വിഷമുക്ത ഭക്ഷണത്തിലൂടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കാനും മറ്റുള്ളവർക്ക് മാതൃകയാകാനും ഇവരുടെ ജൈവ കൃഷി ശ്രമം സഹായകരമാകുകയാണ്. വിഷമില്ലാത്ത കൃഷിയിലൂടെ ആരോഗ്യകരമായ ജീവിതത്തിന് വഴിയൊരുക്കുന്ന ഈ കുടുംബത്തിന്റെ ശ്രമങ്ങൾ നാടിന് തന്നെ മാതൃകയാണ്.